ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നുണ്ടാക്കുന്ന നല്ല അടിപൊളി ഉണ്ണിയപ്പമാണേ. അതിന് വേണ്ടിയിട്ട്
കുറച്ച് പച്ചരി എടുത്ത് വെള്ളത്തിൽ കുതിർത്താൻ വയ്ക്കാം.
ഇനി ഇതിനെ ഊറ്റിയെടുത്ത് നമുക്ക് വെച്ച് മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് പൊടിച്ച് അരിച്ചെടുക്കാം. അതുപോലെ തന്നെ ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടി ശർക്കര പാനി പാത്രത്തിൽ വെച്ച് നമുക്ക് ഉരുക്കിയെടുക്കാം. ഇനി കുറച്ച് കപ്പലണ്ടി വറുത്തെടുക്കാം. അടുത്തിനി കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ വറുത്തെടുക്കാം. ഇത് രണ്ടും ഉണ്ണിയപ്പത്തിൽ ചേർത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ ഇത് രണ്ടും വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി പൊടിച്ച് വെച്ചിരുന്ന മാവിലോട്ട് കുറച്ച് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. അടുത്ത് പാളയംകുടം പഴം ചേർ മിക്സിയിലടിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പഴമാണ് ചേർക്കുന്നത്. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കര പാനി തണുത്തതിന് ശേഷം അരിച്ച് അതും കൂടെ ഇതിലൊഴിച്ച് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് കട്ടി പാടില്ല, ഇത്തിരി ലൂസായിട്ട് തന്നെ ഇരിക്കണം. ഇനി ഇതിലോട്ട് കുറച്ച് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാ കൊത്തും കപ്പലണ്ടിയും കൂടെ ചേർത്ത് നല്ല വൃത്തിയായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറേശ്ശെ കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ unniyappam ഉണ്ടാക്കുന്ന വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.